Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ പുറത്ത് നന്നായിട്ട് വാഹനങ്ങളൊക്കെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടോ, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം വിചാരിച്ചല്ല. ഞാൻ ഇതുണ്ടല്ലേ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ഞാൻ ഷോർട്സിലിടാം. ഞങ്ങളിന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വരണം. ഏട്ടൻ വരുന്നതിന് മുമ്പ് ഞാൻ സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇച്ചിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്നത്തെ വീഡിയോ നടത്തുന്നത് കുറച്ച് കൂട്ടുകാരൊക്കെ അറിയാൻ ആഗ്രഹിച്ച ചെറിയ ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വേറെ ലെങ്തായിട്ട് വേറെ ഒന്നും പറയാനൊന്നല്ല. ഫസ്റ്റ് ടൈം ഞാൻ ലൈവിൽ വന്ന സമയത്ത് ഒന്ന് രണ്ട് കൂട്ടുകാരെന്നോട് ചോദിച്ചൊരു ചോദ്യം, ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കുറച്ച് കൂട്ടുകാരൊക്കെ എന്നോട് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണിത്. അതായത് ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും സർട്ടിഫിക്കറ്റും അതുപോലത്തെ മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ. പല കൂട്ടുകാരും എൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ച് ചോദിക്കാറുണ്ട്. പത്ത് കഴിഞ്ഞോ, പത്ത് തോറ്റോ, പ്ലസ് ടു ജയിച്ചോ, എന്താ പിന്നെ പഠിക്കാൻ പോവാത്തത്, തോറ്റത് കൊണ്ടാണോ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് നേരിട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ചിലർക്കൊക്കെ ഞാൻ മെസ്സേജിലൂടെ തന്നെ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം ഈ ഇതിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ പലരുടെയും ഡൗട്ടൊക്കെ ആ വീഡിയോ കാണുമ്പോൾ അങ്ങ് മാറിക്കോളും. അപ്പം മെയിനായിട്ട് വരുന്ന ചോദ്യം, പത്ത് വരെ പഠിച്ചിട്ടുള്ളോ, എന്താണ് ഇനി പഠിക്കാൻ പോവാത്തത്, പ്ലസ് ടു തോറ്റോ, പ്ലസ് ടുവിൽ എത്ര മാർക്കുണ്ട്, എത്ര എ പ്ലസ് ഉണ്ട്, പത്തിൽ എത്ര എ പ്ലസ് ഉണ്ട്, ഇതൊക്കെയാണ്, ഏതാ ഏത് കോഴ്സാണ് പഠിച്ചത്, അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ചുമ്മാ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെക്കുറിച്ച് അറിയാൻ വേണ്ടി ആഗ്രഹിക്കൂലേ, അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം പെട്ടെന്ന് ചടപടയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്ലസ് ടുവിലെയും പത്തിലെയും മാർക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഗൈസ്. അപ്പം എന്തായാലും ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. പത്തും പാസ്സായി, പ്ലസ് ടു എങ്ങനെയോ പാസ്സായി. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ പ്ലസ് ടു വരെ പോയിട്ടുള്ള ഡിഗ്രി ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ നേഴ്സിങ്ങിന് നമ്മൾ പോയി ചേർന്നു എന്നല്ലാണ്ട് എന്താ ക്ലാസ്സിനൊന്നും പോകാനൊന്നും പറ്റിയിട്ടില്ല. ചുമ്മാ പോയി ചേർന്നു എന്നുള്ള. അപ്പോഴത്തേക്കും കല്യാണം കഴിക്കേണ്ടി വന്നു. പിന്നെ ഞാൻ കുടുംബിനിയായി, അതുകൊണ്ട് പഠിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ പത്തിലെ എൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞെട്ടും. അപ്പോൾ ഇതിൽ രജിസ്റ്റർ നമ്പറൊക്കെ കാണിച്ചു കൊടുക്കാൻ പാടുണ്ടോ? ഇതാണ് എൻ്റെ പ്ലസ് ടുവിലെ സർട്ടിഫിക്കറ്റ്. ഞാൻ എന്തായാലും പാസ്സായിട്ടുണ്ട് കേട്ടോ. പ്ലസ് ടുവിലതാണിത്. എസ് എസ് എൽ സിയിൽ പിന്നെ ഒരു പഴയ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോ കാണണോ? അപ്പോൾ ഇതാണ് എസ് എസ് എൽ സിൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ മാർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എൻ്റെ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് കൂട്ടുകാരെങ്കിലും വിചാരിക്കും നല്ല മാർക്ക് ഉണ്ടാവും ചേച്ചിക്ക്, അതല്ലേ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് വന്നത്. പക്ഷെ നിങ്ങളുടെ എന്താ അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്, പൂർണ്ണമായി തെറ്റാണ്. പ്ലസ് ടു ഒക്കെ ഞാൻ പാസ്സായത് തന്നെ ഭാഗ്യമാണ് കേട്ടോ. ഞാൻ എട്ട് നിലയിൽ പൊട്ടുമെന്ന് വിചാരിച്ചതാണ് പ്ലസ് ടു. പക്ഷെ എന്തോ ദൈവഭാഗ്യം. പിന്നെ പരീക്ഷ കഴിഞ്ഞ പാടും അമ്പലത്തിൽ പോക്ക് നിർബന്ധമായിരുന്നു, എന്നും പോയിരുന്നു. റിസൾട്ട് വരുന്നവരെ പറ്റുന്ന നമ്മളെ കൂടെ പറ്റുന്ന അത്രയും പോയിരുന്നു. പ്രാർത്ഥിക്കായിരുന്നു. ജസ്റ്റ് പാസ്. അത് മാത്സിലായിരുന്നു കേട്ടോ. ബാക്കിയുള്ളത് എങ്ങനെയെങ്കിലും ജയിക്കുന്നുണ്ടായിരുന്നു. മാത്സ് പൊട്ടുന്ന് ഉറപ്പിച്ചിരുന്നു. അപ്പോൾ എന്തായാലും പാസ്സായിട്ടുണ്ട് രണ്ടും. അതെൻ്റെ വലിയ ഭാഗ്യം. ആരോ ആരൊക്കെ ചെയ്ത പുണ്യം അങ്ങനെയൊക്കെ പറയാൻ വേണമെങ്കിൽ. അപ്പം പത്താം ക്ലാസ് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അങ്ങനെ ജയിച്ചു പോയിട്ടുണ്ട്. അപ്പം ഞാൻ മാർക്ക് കാണിച്ചു തരാം. ആദ്യം ഞാൻ മാർക്ക് പറയാം. സർട്ടിഫിക്കറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, പേരും കാര്യങ്ങളൊക്കെ.
പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ലാംഗ്വേജ് സംസ്കൃതമായിരുന്നു. ഞാൻ സംസ്കൃതമാണ് ഞാൻ പഠിച്ചത്, എ ആയിരുന്നു. എനിക്ക് ആകെ ഒരു എ പ്ലസ് പത്തിലുള്ളൂ കേട്ടോ, ഒരു എ പ്ലസ്. ആ എ പ്ലസ് കിട്ടിയത് ലാംഗ്വേജ് മലയാളം സെക്കൻഡ്, അത് പിന്നെ കിട്ടില്ല മലയാളം സെക്കൻഡ്. പിന്നെ എനിക്ക് അഞ്ച് എ വന്നിട്ടുള്ളത് ഏതൊക്കെയാണ്? ഒന്ന് സംസ്കൃതം, ഒന്ന് ഹിന്ദി, ഒന്ന് ഫിസിക്സ്, ഒന്ന് ബയോളജി, പിന്നെ നമ്മളെ I T. അതിനാണ് അഞ്ച് എ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നത് ബി പ്ലസ് ഇംഗ്ലീഷിന്, സോഷ്യൽ സയൻസിന് ഞാൻ പഠിക്കുകയില്ലായിരുന്നു, സി പ്ലസ്, മാത്സിനും സി പ്ലസ്, അതാണ് എൻ്റെ മാർക്ക്. പിന്നെ കെമിസ്ട്രിക്ക് ബി, അതാണ് എൻ്റെ മാർക്ക് കേട്ടോ. അതാണ് ഗ്രേഡ് വന്നിട്ട്. ഒരു എ പ്ലസും അഞ്ച് എയും ഒരു ബി പ്ലസും ഒരു ബിയും രണ്ട് സി പ്ലസുമാണ് എനിക്ക്. അപ്പോൾ കുഴപ്പമില്ല, പത്ത് എനിക്ക് കുഴപ്പമില്ല. ഞാൻ പിന്നെ ഭയങ്കര പഠിപ്പിസ്റ്റൊന്നുമല്ല. പിന്നെ പറഞ്ഞാൽ ഈ അഞ്ച് എ വന്നിട്ട് ഈ അഞ്ച് എ വന്നിട്ട് ഞാൻ റിവാലുവേഷൻ ഒന്നും കൊടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒന്നും കൂടെ എ പ്ലസ് ആയെങ്കിൽ രണ്ട് എ പ്ലസ് ആയാലല്ലോ. പക്ഷെ ഞാൻ കൊടുത്തിട്ടുണ്ടായില്ല. പിന്നെന്താ, അപ്പം ജയിച്ചു. പത്ത് അങ്ങനെയായിരുന്നു. പത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത്യാവശ്യം എന്താ പറയുന്നത് മാർക്കുണ്ട്. പിന്നെ പ്ലസ് ടു പ്ലസ് ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്ലസ് ടു റിസൾട്ട് നോക്കുന്ന ദിവസം ഞാൻ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയി നിന്നു. കാരണം പൊട്ടുമല്ലോ, പൊട്ടി എല്ലാവരും മുഖത്തെങ്ങനെ നോക്കുക, അങ്ങനെ വിചാരിച്ച് പോകാതായിരുന്നു. പക്ഷേ പാസ്സായി. പ്ലസ് ടുവിലും മാർക്ക് നല്ല വിറ്റാണ്. പ്ലസ് ടുവിലും പ്ലസ് ടുവിലും ഒരു എ പ്ലസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ചിന്തിക്കാം. നമ്മളെ മലയാളം പ്ലസ് ടുവിൽ ഹിന്ദി മലയാളമായിരുന്നല്ലോ. ഞാൻ എന്തായാലും ലാംഗ്വേജ് മലയാളം സെലക്ട് ചെയ്തു കേട്ടോ. ഹിന്ദി പിന്നെ ഒന്നും അറിയില്ല. അതിന് എ പ്ലസ് ഉണ്ട്. പിന്നെ ഇംഗ്ലീഷിന് ബി ആണ്, ഫിസിക്സിന് സി പ്ലസ്, കെമിസ്ട്രിക്ക് കെമിസ്ട്രിക്ക് ബി ആണ് കേട്ടോ. കെമിസ്ട്രിക്ക് എനിക്ക് ഒന്ന് ഒരു മാർക്കിൻ്റെ കുറവോ ഒന്നോ രണ്ടോ മാർക്കിൻ്റെ കുറവാണ് ബി പ്ലസിന് വേണ്ടിയിട്ട് എനിക്ക് മിസ്സായത്. കുഴപ്പമില്ല, ബി. പിന്നെ ബയോളജിക്കും ബി ആണ്. മാത്സ് തോക്കുമെന്ന് വിചാരിച്ചു, മാത്സിന് സി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞാൻ ഗ്രേഡും കാര്യങ്ങളൊന്നും എനിക്കൊരു വിഷയമല്ല, എനിക്ക് പെർസെൻറ്റേജും വിഷയമല്ല. ജയിച്ചോ, അയ്യോ ആരുടെയും കാണുമ്പോൾ പ്ലസ് ടു പാസ്സായി പാസ്സായി അങ്ങനെ പറയണ്ടേ. അതുകൊണ്ട് എനിക്ക് ഗ്രേഡിലൊന്നും വലിയൊരു ഒരു കുഴപ്പമില്ലായിരുന്നു, പാസ്സായി അത് മതിയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. ഒരു എ പ്ലസ്, മൂന്ന് ബി, ഒരു സി പ്ലസ്, ഒരു സി, അതാണ് എൻ്റെ പ്ലസ് ടുവിലെ മാർക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. ഞാനിതിൽ കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. പ്ലസ് ടു വരെ എങ്ങനെയോ തട്ടിമുട്ടി പോയി. അതിനുശേഷം പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഏട്ടൻ കുറച്ച് നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ടില്ല, എനിക്ക് മടിയാണ്, അതാണ് സംഭവം. പിന്നെന്താണ്, അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് പത്തിലെ മാർക്ക് പറയും, പ്ലസ് ടുവിലെ മാർക്ക് പറയും. അപ്പോൾ ഇതൊക്കെയാണ് മാർക്ക്. വാരിക്കോരിയെന്ന മാർക്ക് എനിക്ക് ആരും തന്നിട്ടില്ല, ഞാൻ എഴുതിയിട്ടില്ല വാരിക്കോരി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ്, പത്താം ക്ലാസ് പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ദൈവമേ ഒന്ന് കഷ്ടിച്ച് ജയിച്ചാൽ മതിയായിരുന്നു എന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് സയൻസ് ആയിരുന്നു. സയൻസ് എടുത്ത് കുടുങ്ങിപ്പോയി. എന്താണ്, എല്ലാവരും എനിക്ക് ഒന്നിനെ കുറിച്ച് ഒരു ബോധമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ, അതാണ് അവസ്ഥ. കാരണം ആരെങ്കിലുമൊക്കെ ആ സയൻസ് എടുക്കല്ലേ, അപ്പം ഞാൻ ആ സയൻസ് എടുക്കാം പറയുന്നവരൊക്കെ ആ സയൻസ് എടുക്കല്ലേ, ആ സയൻസ് എടുക്കാം, ആ സയൻസിന് തന്നെ എല്ലാത്തിനും കൊടുക്കുകയും ചെയ്ത് സയൻസിന് കിട്ടി. പഠിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായി.
സയൻസ് ആയിരുന്നു. പിന്നെ പത്ത് പിന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഇതൊക്കെയാണ് നിങ്ങൾ ചോദിച്ചതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ പേട്ടൻ വരാൻ സമയത്തുണ്ട്. പെട്ടെന്ന് ഒരുങ്ങി നിന്നുകൊണ്ട് എന്താ ഇപ്പോൾ വീഡിയോ, പിന്നെ കുറച്ച് കൂട്ടുകാർ ചോദിച്ചതല്ലേ ചേച്ചി ഞാനിങ്ങനെ ചറപറായെന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇനി സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം. ഇത് എൻ്റെ തന്നെയാണെന്ന് തെളിയണമല്ലോ. ഇതാണ് ഇപ്പോൾ പത്തിലെ സർട്ടിഫിക്കറ്റ് ഇട്ട് എൻ്റെ കോലം കണ്ടോ. പഴയ ഫോട്ടോസൊക്കെ ചോദിച്ച കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പത്തിലെ കോലമാണ് ഇത്. ശ്രുതി പ്രസാദ്, ശ്രുതി പ്രസാദ്. അപ്പം ഇനി ഇത് എൻ്റെതല്ലെന്ന് ആരും പറയരുതേ. അപ്പം ഞാൻ ഇനി മാർക്ക് കാണിച്ചു തരാം. ഇതാ ഇതാ guys, A A plus B plus A C plus A B A C plus A. അഞ്ച് എ ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ അഞ്ച്. ഒരു എ പ്ലസ്, ഒന്ന് ഒരു ബി പ്ലസ്, ഒരു ബി, ഒരു സി പ്ലസ്, രണ്ട് സി പ്ലസ്. അപ്പം ഇതാണ് എൻ്റെ പത്താം ക്ലാസ്സിലെ മാർക്ക്. ഇനി പ്ലസ് ടു കാണിച്ചു തരാം കേട്ടോ. ഞാൻ പ്ലസ് ടു പ്ലസ് ടുവിലത് കാണിച്ചു തരാം. ഗ്രേഡ് മാത്രം ശ്രദ്ധിച്ചാൽ മതി, മാർക്കൊന്നും ആരും ശ്രദ്ധിക്കരുത് guys. B A plus C plus B B C, രണ്ട് ബി അല്ല മൂന്ന് ബി, ഒരു സി പ്ലസ്, ഒരു സി, ഒരു എ പ്ലസ്. ശുഭം, സന്തോഷം. അപ്പോൾ ഇതാണ് പ്ലസ് ടുവിലത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പേര് കാണിച്ചു തന്നത്.
എല്ലാവരും കണ്ടില്ല എൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ. ഇനി അതിനെക്കുറിച്ചൊരു ഡൗട്ടൊന്നും ആർക്കും വേണ്ട. എന്തായാലും പത്തും പ്ലസ് ടു ഞാൻ പാസ്സായിട്ടുണ്ട് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ ഞാൻ പ്ലസ് ടു പാസ്സാവാഞ്ഞിട്ടാണോ എന്താ പറയുക തുടർന്ന് പഠിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊന്നല്ല, പാസ്സായിട്ടൊക്കെ ഉണ്ട്, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ്. വീഡിയോ ഒക്കെ ഇത്രയുള്ളൂ. ഇനി ഏട്ടൻ വന്നിട്ട് വേണമെന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ, സി യു.